Hello, good morning my dears. അപ്പോൾ നമ്മളിന്ന് പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു ബട്ടർഫ്ലൈയുടെ ഒരു കുഞ്ഞു മോഡലാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു പൈപ്പ് ക്ലീനർ ആദ്യം നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തിട്ട് രണ്ടിൻ്റെ നടുക്ക് വെച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ബട്ടർഫ്ലൈ ഉണ്ടാക്കണം ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു മെത്തേഡ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല എന്നാണ് വിചാരിക്കണത്. ആക്ച്വലി ഞാൻ അത് ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പണിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സെൻറ്ററിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഓരോ തുമ്പായിട്ട് അത് കണ്ടു ഇങ്ങനെ ക്രോസായി ക്രോസായിട്ട് ഇങ്ങനെ ഒരു പൂവിൻ്റെ ഇതൾ പോലെ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് നാല് സൈഡും ആക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുക്കുക. നിങ്ങൾക്ക് പൂമ്പാറ്റയുടെ ചിറക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലേക്ക് നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പൈപ്പ് ക്ലീനറിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ അതാണ്. നമുക്ക് ആക്ച്വലി ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ നാല് ഭാഗത്തും ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ബാക്കിലേക്കായിട്ട് നമ്മളിങ്ങനെ ആ ഒരു എല്ലാം എന്താ പറയുക പൈപ്പ് ക്ലീനറിൻ്റെ എൻഡൊക്കെ ബാക്കിലേക്കായിട്ട് മടക്കി മടക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ആക്ച്വലി ഇത് കെട്ടിട്ടില്ലെങ്കിലും ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ ബെൻഡായിട്ട് മടക്കി വെച്ച് കൊടുത്താൽ അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതിങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ താഴ്വശം വന്നിട്ട് കുറച്ചിങ്ങനെ കുഞ്ഞതായിട്ടാണ് ആക്കിയിരിക്കുന്നത്. മേൽവശം കുറച്ച് നല്ല ഒരു ഇത്തിരി അത്യാവശ്യം വലുപ്പത്തിൽ രണ്ടും നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, നാലും താഴത്തെ രണ്ടും മേലത്തെ രണ്ടും വേറെ വേറെ സൈസാണ്. അപ്പോൾ മേലത് ഇതുപോലൊരു ഹാർട്ട് ഷേപ്പ് മാതിരി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിറകിൻ്റെ ആ വശം വന്നിട്ട് രണ്ട് സൈഡും താഴ്വശം നമ്മൾ കുറച്ചൊന്ന് താഴേക്ക് ഇങ്ങനെ കൂർപ്പിച്ചെടുക്കണ പോലെ എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആക്ച്വലി ഇത് ഫസ്റ്റ് ടൈം ചെയ്യണതായതുകൊണ്ട് തന്നെ എനിക്ക് ആക്ച്വലി എന്ത് ഷേപ്പ് നമ്മൾ ഏതൊരു മോഡലാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യെ ചെയ്യെ തന്നെ ശരിയാവുള്ളൂ. നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുമ്പോൾ എല്ലാ മിസ്റ്റേക്കുകളും നമുക്ക് പറ്റും. നമ്മൾ ഉദ്ദേശിച്ച മോഡലിൽ കിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു രീതിയിലൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം എനിക്ക് കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് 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 എക്സ്പീരിയൻസ് ആവുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ തെറ്റിയെന്ന് പറഞ്ഞിട്ട് ആരും അയ്യോ ഇതെനിക്ക് വർക്കൗട്ട് ആയില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് വശവും ഫ്രണ്ട് വശവും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ രണ്ട് കൊമ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബട്ടർഫ്ലൈ ആയിട്ട് വല്ല ഡിസൈനോ ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ ഒരു ചിറകുണ്ടല്ലോ, ചിറകിൻ്റെ ഉള്ളിലോ ആക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ വിചാരിച്ചു ഈ ഒരു ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് കുറച്ചൊരു കുഞ്ഞു ബട്ടർഫ്ലൈയും കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യണത്. പക്ഷേ നമ്മൾ ആദ്യം എടുത്തതിൽ വന്നിട്ട് രണ്ട് പൈപ്പ് ക്ലീനർ ജോയിൻ ചെയ്തിട്ടാണ് ചെയ്തത്. ഇതിൽ നമ്മൾ സെൻറ്ററിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു പൈപ്പ് ക്ലീനർ എടുത്തതിന് ശേഷം അത് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ അത് സെൻറ്ററിൽ വെച്ച് ജോയിൻ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ വെച്ച് ജോയിൻ ചെയ്തിട്ട് നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് നാല് വശവും ഇങ്ങനെ ഇതുള്ള ഒരു രൂപത്തിലാക്കി എടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എപ്പോഴും എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ കൂട്ടായി വരും, എന്ത് ചെയ്യാനാണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ചെന്നൈയിലാണ്. ആക്ച്വലി ഇവിടെ നല്ല ചൂടാണ്. എപ്പോഴെങ്കിലും മഴ പെയ്താൽ പെയ്തു, അതും രാത്രിയാണ് പെയ്യണത്, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ക്ലൈമറ്റ് ചേഞ്ച് ആകണത് കാരണം എല്ലാവർക്കും വയ്യാതിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത്. ഞാനിത് എല്ലാ വീഡിയോയിലും പറയണത് കാരണം ചിലവർ വിചാരിക്കും, എന്തെങ്കിലും നെഗറ്റീവായിട്ട് വിചാരിക്കും, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഇല്ലാതെ ഒരിക്കലും ഓ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ ഇല്ലെങ്കിൽ ഇത്ര വാച്ച് അവേഴ്സ് ആയല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല എനിക്ക് സംസാരിക്കുക. സത്യം പറഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് മേലെ എനിക്ക് ത്രോട്ട് പെയിൻ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് മാറിയിട്ടില്ല. വെള്ളത്തിൽ ഫ്രിഡ്ജിൽ വെള്ളമൊന്നും കുടിക്കാറില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ത്രോട്ട് പെയിൻ മാറാതിരിക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. അതേപോലെ തന്നെ ഓണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ എനിക്ക് ചെങ്കണ്ണ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ചെങ്കണ്ണ്, ഇവിടെ മെഡ്രാസ് ഐ എന്നൊക്കെ ഇവിടെ പറയും. ചൂട് കൂടുതലാവണ സമയത്ത് ഇവിടെ വരാറുണ്ട്. ആക്ച്വലി എനിക്കിത് ചെന്നൈയിൽ വന്നിട്ട് സെക്കൻഡ് ടൈമാണ്. ചെങ്കണ്ണ് കണ്ണിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, കണ്ണിലാട വന്നടിയുക, ഭയങ്കര പ്രശ്നമാണ്. ഒന്നിൻ്റെ മേലെ ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ പെട്ടെന്ന് മാറി നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പം എനിക്ക് ആക്ച്വലി കുറച്ച് ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ചിലപ്പോൾ നാളെ വീഡിയോ ഇടുമെന്ന് പോലും എനിക്കറിയില്ല. നാളത്തെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ടല്ലേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടിയും ആക്ച്വലി കഴിഞ്ഞ ആഴ്ച I think ബുധനാഴ്ച മുതലാണ് തോന്നുന്നു സ്കൂളിൽ പോകാൻ തുടങ്ങിയത്. ആ അതെ, തിങ്കളും ചൊവ്വയും വിട്ടല്ല ബുധനാഴ്ച മുതലാണ് സ്കൂളിൽ പോകാൻ തുടങ്ങിയത്. എല്ലാവർക്കും വയ്യാതിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യമൊന്നും ഞാൻ മറന്നിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ക്ഷമ കെട്ടണം. ഞാൻ വീഡിയോ ഇട്ടാലാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുള്ളൂ. അതിന് നിങ്ങൾ ഷെയർ ചെയ്യാതെ ഒന്നുമല്ല, നിങ്ങൾ ഷെയർ ചെയ്യാതെയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമൊന്നുമല്ല. ഞാൻ വീഡിയോ ഇട്ടാലാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ ചാനൽ. സോ അതുകൊണ്ടാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാത്തത്. ആക്ച്വലി ഞാൻ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. ഗിവ് അവേയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല. എനിക്ക് ഒട്ടും, I mean, ഞാൻ ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ്. അങ്ങനെ ക്ഷമയില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ടക്ക് ടക്കെന്ന് തന്നെ വിന്നറിനെയൊക്കെ അനൗൺസ് ചെയ്യും. പറയാൻ പറ്റില്ല, 2K ആവുമെന്ന് ചിലപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യില്ല. എന്തായാലും നമുക്ക് നോക്കാം, 2K ആവുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ആദ്യം പൈപ്പ് ക്ലീനർ എടുത്തിട്ട് അതിൽ മുത്ത് കോർത്തിട്ട് സെൻറ്ററിൽ കൂടെ കണക്ട് ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷേ അത് ഭയങ്കര മുത്തിന്റെ ഹോൾഡ് ഉള്ളിലേക്ക് കയറുന്നില്ല. ഞങ്ങൾക്ക് വലിയ മുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പൈപ്പ് ക്ലീനർ കയറും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കോപ്പർ വയറാണ് എടുത്തത്. കോപ്പർ വയർ എടുത്തിട്ട് അതിലേക്ക് 2 ബീഡ്സാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഞങ്ങൾ 2-ൽ കൂടുതൽ ബീഡ്സ് ഞങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ, സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ കൊമ്പും നിങ്ങൾക്ക് ബീഡ്സും കൊണ്ട് തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ ബാക്കിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ബീഡ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ബീഡ്സ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് വശം കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നോളും. ഇതിപ്പോൾ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ കയ്യിൽ ഗ്ലൂ ഗണ്ണ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഗം അപ്ലൈ ചെയ്യാത്തത്. ഫെവി ബോണ്ടും കഴിഞ്ഞു, ഫെവി ബോണ്ടല്ല, ഈ 8000-ഉം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഫസ്റ്റ് തൊട്ട് ഞാൻ ഒന്നും മുതൽ വാങ്ങിക്കണം. അപ്പോൾ അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് കോപ്പർ വയറിന് പകരം ആദ്യം നമുക്ക് ഈ പൈപ്പ് ക്ലീനർ ആകുമ്പോൾ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് കെട്ടാനും പറ്റും, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അപ്പോൾ ഞാൻ ആദ്യം പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഇങ്ങനെ ബാക്കിൽ വെച്ച് കെട്ടിക്കൊടുത്തു. അതിനുശേഷം നമ്മൾ മുത്തും കൂടെ വെച്ചിട്ട് ഇതുപോലെ കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്.
ഇനി ഈ കമ്പിയൊക്കെ നമ്മൾ നന്നായിട്ട് മടക്കി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എക്സ്ട്രാ വരുന്ന ഭാഗം ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം കെട്ടിട്ട് പറഞ്ഞാൽ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ബാക്ക് വശം കവർ ചെയ്യും, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കമ്പി കുട്ടികളുടെ തലയിൽ കുത്ത് അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ഈ മുത്തിൻ്റെ അവിടെ നിങ്ങൾ എന്തായാലും ഗം ഒട്ടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അപ്പോൾ അത് ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സൈസിൽ. അതുകൊണ്ടാണ് ഞങ്ങളൊരു നാലെണ്ണം അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മളിതിലേക്ക് വേണ്ട നമ്മുടെ കൊമ്പാണ്. നമ്മുടെ ബട്ടർഫ്ലൈക്ക് കൊമ്പ് വേണമല്ലോ. ആക്ച്വലി ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് വീഡിയോ ഓഫ് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് അയ്യോ ബട്ടർഫ്ലൈക്ക് കൊമ്പില്ലാന്ന് വിചാരിച്ചത്. ഇനി നമ്മൾ അതേപോലെ തന്നെ ഒരു കൊമ്പും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ കൊമ്പ് ഞാൻ ഇപ്പോഴത്തെ സൈഡിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. അത് കാരണം ഞാൻ ലാസ്റ്റ് എന്തായാലും കാണിക്കുന്നുണ്ട് കൊമ്പും കൂടെ അങ്ങനെ വെച്ച് കൊടുക്കണം. ഇതെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ ഗം വെച്ചിട്ട്. ആക്ച്വലി എൻ്റെ കയ്യിൽ ഗം ഇല്ലാത്തത് കാരണമാണ് ഞാൻ പറഞ്ഞല്ലോ ഗം ഇല്ലാത്ത കാരണം ജോയിൻ ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫിനിഷിങ്ങും അതിൻ്റെ ഒരു ഭംഗിയും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഇത് രണ്ട് കൊമ്പും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊമ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ എന്തായാലും നല്ല സൂപ്പറായിട്ട് ബട്ടർഫ്ലൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടം. ഈ കുട്ടികൾക്കൊക്കെ ഈ പൂവും പൂമ്പാറ്റയും കാര്യങ്ങളൊക്കെ ആണല്ലോ ഇഷ്ടം, വണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി കൊമ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചാൽ ഇതുപോലൊരു കുഞ്ഞു പൈപ്പ് ക്ലീനറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ടറ്റവും ഇതുപോലെ ഒന്നിങ്ങനെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതൊന്ന് സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്യുക. അതിനുശേഷം ഒരു കൊമ്പ് ഇപ്പുറത്തേക്കും ഒരു കൊമ്പ് അപ്പുറത്തേക്കും നമ്മൾ വളച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബട്ടർഫ്ലൈയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എന്തായാലും കൊമ്പിൻ്റെ ഫൈനൽ റിസൾട്ട്. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. കളർ കോമ്പിനേഷൻ എടുക്കുന്ന സമയത്ത് ചേർന്നത് എടുക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിൽ ഉള്ളതാണ്, അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ഞാൻ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. ഹെൽത്ത് ഇഷ്യൂ ഒക്കെ മാറിയിട്ട് എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.